Malappuram വേങ്ങരയിൽ പതിനെട്ട് വയസ്സുകാരന്റെ മരണത്തിൽ കെ എസ് ഇ ബിയുടെ അനാസ്ഥ ആരോപിക്കുകയാണ് നാട്ടുകാർ. ഇന്നലെ വൈകിട്ടാണ് വെട്ടുതോട് തോട്ടിൽ കുളിക്കാനിറങ്ങിയ അബ്ദുൾ വദൂദ് ഷോക്കേറ്റ് മരിച്ചത്. സംഭവത്തിൽ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഇന്ന് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും അരുൺ അമർനാഥ് ചേരുന്നു. അരുൺ, വളരെ ദാരുണമായൊരു സംഭവമാണ്. ഇതിൽ കെ എസ് ഇ ബിയുടെ അനാസ്ഥ എത്രത്തോളം എന്നതാണ് നാട്ടുകാരും ഈ പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ടവരുമൊക്കെ ആരോപിക്കുന്നത്. എന്താണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ലഭ്യമാവുന്ന വിശദീകരണം?
Moti, good morning. ഈ വൈദ്യുതാഘാതമേറ്റുള്ള മരണം തുടർക്കഥയാകുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ മലപ്പുറം വേങ്ങര വെട്ടുതോടുണ്ടായ അബ്ദുൾ വദൂദ് എന്ന പതിനെട്ടുകാരൻ്റെ ദാരുണാന്ത്യം. അതിൻ്റെ ഒരു വേദനയിൽ തന്നെയാണ് നാടുള്ളത്. ഇന്നലെ വൈകിട്ടാണ് ഈ കാണുന്ന തോട്ടിൽ അബ്ദുൾ വദൂദും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് കുളിക്കാനിറങ്ങിയത്. അബ്ദുൾ വദൂദ് കരയിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടയിലാണ് ഷോക്കേൽക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ വദൂദിനെ അവർ പിടിക്കാൻ നോക്കിയപ്പോഴും ഷോക്കേൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാരെ അറിയിച്ചു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് കെ എസ് ഇ ബിക്കെതിരെ നാട്ടുകാർ പറയുന്ന കാര്യം. ഇത് രണ്ട് ദിവസം മുൻപേ ഇത്തരത്തിലൊരു ശക്തമായ കാറ്റൊക്കെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും കെ എസ് ഇ ബി ഇത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്, കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ അലംഭാവത്തിനെതിരെയാണ് നാട്ടുകാർ പറയുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കെ എസ് ഇ ബി ഇതുവരെയും അറിഞ്ഞിട്ടില്ല. അവരുടെ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു വിശദീകരണം കൂടി വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു പ്രതികരണവും ഈ ഘട്ടം വരെ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്തരത്തിലൊരു അലംഭാവം കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി അല്ലേ?
കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അലംഭാവം ഉണ്ടാകുമെന്ന് വെച്ചാൽ ഈ ഭാഗം കൂടുതൽ ആളുകൾ എത്തിപ്പെടുന്ന പ്രദേശമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങനെ ഒരു റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ശക്തമായ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പരിശോധനയൊന്നും നടന്നില്ല.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ശക്തമായിട്ടുള്ളൊരു ചുഴലിക്കാറ്റ് അടിച്ചിരുന്നു. നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക വീടിൻ്റെ മുകളിലേക്ക് മരങ്ങളൊക്കെ തെന്നി വീണിട്ടൊക്കെ ഒരുപാട് ഭയങ്കര കനത്ത നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിരവധി ഏകദേശം നൂറോളം വരുന്ന മരങ്ങളൊക്കെ മുറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അത്രയും വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള കാറ്റടിച്ചു. ആ സമയത്ത് ഈ ഭാഗത്ത് പരിശോധന നടന്നോന്ന് അറിഞ്ഞൂടാ. ഈ ഭാഗത്തേക്ക് ആകെ ഒരു പമ്പ് ഹൗസിലേക്ക് പോകുന്നൊരു ത്രീ ഫേസിൻ്റെ കണക്ഷൻ മാത്രമേ ഇതിലൂടെ പോകുന്നുള്ളൂ. പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകളിപ്പോൾ മഴ ആയതുകൊണ്ട് കൂടുതലൊന്നും ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ടായിരിക്കും ഇത് ശ്രദ്ധയിൽപ്പെടാതെ പോയതെന്നുള്ളതാണ്. ആരെങ്കിലും റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരത്തെ തന്നെ ഇത് ക്ലിയർ ചെയ്യാമായിരുന്നു.
അപ്പോൾ കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇതുവരെ. കെ എസ് ഇ ബിയുടെ ഒരു വിശദീകരണവും വന്നിട്ടില്ല.
അങ്ങനെയാണ് ഇന്നലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് നമുക്ക് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്.
കെ എസ് ഇ ബിയുടെ ഒരു വിശദീകരണവും ഈ ഘട്ടം വരെ വന്നിട്ടില്ല അല്ലേ?
അല്ല, ഇന്നലെ രാത്രി തന്നെ വന്നിട്ടുണ്ടായിരുന്നു അവരൊക്കെ. ഇനി മേലുദ്യോഗസ്ഥരൊക്കെ ഇന്ന് രാവിലെ വരുന്നു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്തേക്കുള്ള കറണ്ടൊക്കെ ഇപ്പം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്നതിന് ശേഷം ഇന്ന് മെയിൻ ഓൺ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്തായാലും പ്രതിഷേധവുമായി യുവജന സംഘടനകളൊക്കെ രംഗത്തുണ്ട്. യൂത്ത് ലീഗും യൂത്ത്
നേരത്തെ അരുൺ ആ കാട്ടിയ കമ്പിയാണോ അവിടെ പൊട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു വൈദ്യുത ലൈൻ, അതായിരുന്നോ ഷോക്കേൽക്കാനുള്ള പ്രധാന കാരണം?
അതെ മോത്തി, ആ ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടെ പോയാൽ ഈ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് പൊട്ടി വീണ കമ്പി ഇത് വെള്ളത്തിലേക്ക് കിടക്കുന്ന രീതിയിലാണ് ഉണ്ടായത്. ഈ ഒരു മേഖലയിൽ വെച്ചാണ് ഇത്തരത്തിൽ വൈദ്യുതാഘാതം ഏൽക്കുന്നത്. ഈ കമ്പി പൊട്ടി വീണതാണ് ഈ മോത്തി ചോദിച്ചതുപോലെ തന്നെ വൈദ്യുതാഘാതം ഏൽക്കാനുണ്ടായ കാരണം. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആ പോസ്റ്റിൽ നിന്ന് ഈ വൈദ്യുതി കമ്പി പൊട്ടി വീണ് ഈ ഒരു തോടിന്റെ ഭാഗത്തേക്കായി കിടക്കുന്നത് കൃത്യമായി തന്നെ കാണാവുന്നതുമാണ്.
ശരി അരുൺ. അരുൺ അമർനാഥാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. ഈ സംഭവത്തിൽ കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് പറയുന്നത്, നാട്ടുകാർ ആരോപിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധ മാർച്ചും ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോഴും അത് ആളൊഴിഞ്ഞ കൃഷി ഇടമാണ്, ഒരു പമ്പ് ഹൗസിലേക്ക് പോകുന്ന ലൈൻ മാത്രമാണ്, ത്രീ ഫേസ് ലൈൻ മാത്രമാണ് അതുവഴി കടന്നു പോകുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ പരിസരവാസികളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടാവില്ലേ എന്നതാണ് ഒരു സംശയം. അത്തരത്തിൽ അങ്ങനെ ആരെങ്കിലും കണ്ട് കെ എസ് ഇ ബി അറിയിക്കുമ്പോഴാണ് അവരൊക്കെ അത് വന്ന് നന്നാക്കുക. ഈ ഒരു സാഹചര്യത്തിൽ വിശദീകരണമായി അവർ നൽകുന്നതും ഇത് തന്നെയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.